പെരിഞ്ചീരകം. ഒത്തിരി താമസിച്ചത് വളരുന്നു. ഇതിപ്പോൾ 2 മാസത്തിൽ കൂടുതലായതാണ്, പക്ഷെ ചെറുകെ കിളിച്ച് വരത്തുള്ളൂ. വെണ്ടയ്ക്ക, ബീൻസ്, ഇതെല്ലാം മണിച്ചോളം, പയറ്. പയറ് കണ്ടോ, ഇഷ്ടം പോലെ നമ്മൾ പറിച്ചായിരുന്നു. 2-3 തവണ പറിച്ച് വീണ്ടും ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. ഗ്രോ ബാഗിലാണ് നട്ടേക്കുന്നുണ്ടോ. നല്ല ഉണക്കച്ചാണകപ്പൊടിയും പിന്നെ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ചുമ്മാ ഒരു വേലി കെട്ടി കൊടുത്തേക്കോ. നാളത്തേക്കിന് പറിക്കാറാവും. കുറച്ചൊക്കെ ആയി നിപ്പുണ്ട്. ഉണ്ടോ, ഇഷ്ടം പോലെ പിടിച്ചു വരുന്നുണ്ട്. മഴയൊക്കെ ആയതുകൊണ്ട് കുറേ പൂവൊക്കെ കരിഞ്ഞു പോയി.
ഇതിൽ ഗപ്പിയുണ്ട്. ഇതൊക്കെ വെള്ളക്കാന്താരിയുടെ തൈ. എല്ലാം മഴ പെയ്ത് കാട് കിളിച്ച്. ഇതുണ്ട് വലിയ തക്കാളി പൂത്ത്. പിന്നെ ചെറുത്തക്കാളി. ചെറുത്തക്കാളിയുടെ വിത്തൊക്കെ വേണ്ട ഒരു മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ, അയച്ചു തരാം. ഉണ്ടോ? പിന്നെ പച്ചച്ചീരയുടെ തൈ ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. വഴുതയ്ക്ക്, വഴുതന, വെള്ള പച്ചമുളക്, അങ്ങനെ കുറേ ഉണ്ട്. മധുരക്കിഴങ്ങ്, ചെറുത്തക്കാളി ഇവിടെ ഉണ്ട്. പിന്നെ കോവയ്ക്ക രാവിലെ കുറേ പറിച്ചു, പിന്നെ ഇടയ്ക്കൊക്കെ ഉള്ളു. ഉണ്ടോ അവിടെ ഇവിടെയൊക്കെ ചേറുള്ളു. ബാക്കി കുറേ പറിച്ചു. പിന്നെ അങ്ങേ സൈഡിൽ ചീരയുണ്ട്. ഞാൻ കാണിക്കാം. രാവിലെ പറിച്ച് വെച്ച് കോവയ്ക്കയും കൂടെ കാണിക്കാം. ഒരു മാതള നാരകത്തിൻ്റെ പൂവുണ്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് വെച്ചല്ല, അല്ലാണ്ട് കഴിച്ചതിൻ്റെ ബാക്കി കുരുവിട്ട് കിളിപ്പിച്ച ഒരു പൂവുണ്ടായിരുന്നുണ്ട്, കൊഴിഞ്ഞു പോയി. കഴിഞ്ഞ തവണ ഒരു പൂവുണ്ടായിരുന്നു കണ്ടോ. പക്ഷേ ഇതിന് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും പിന്നെ പൂക്കാനായിട്ട് എപ്സം സോൾട്ട് ഇട്ട് കൊടുത്ത് അങ്ങനെ 2-3 പൂവുണ്ടായിരുന്നു. കുറേയൊക്കെ കൊഴിഞ്ഞങ്ങ് പോവാ, പിടിക്കുന്നില്ല. കഴിഞ്ഞ തവണ ഒറ്റ പൂവുള്ളായിരുന്നു, ഇത്തവണ 4 പൂവുണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പം ഇഷ്ടംപോലെ അതേണ്ട കണ്ടോ, ഇവിടെ തന്നെ വേറെ മുട്ടൊക്കെ വരുന്നുണ്ട്, ചിലപ്പം പിടിക്കുമായിരിക്കാം. അപ്പം നമ്മളിത് വെച്ചിട്ടൊരു 2 വർഷമായി. ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ കടയിൽ നിന്ന് അല്ല നമ്മൾ കഴിക്കാൻ മേടിച്ച് കുരുവിട്ട് കിളിപ്പിച്ചപ്പം പെട്ടെന്ന് അല്ലെങ്കിൽ ഇത്രയേ ഉള്ളു. പക്ഷെ പെട്ടെന്നാണ് പൂവിട്ടത്. മുട്ടൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ആദ്യം ഇതൊരു ഗ്രോ ബാഗിലാണ് നിന്നത്. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ അകത്ത് പറ്റാതെ വന്നപ്പം മഴ സമയത്ത് മണ്ണിലോട്ട് മാറ്റി വെച്ചാൽ ഇത്രയേ ഉള്ളൂ, വലിയ വലിപ്പമൊന്നുമില്ല. ഇതും അതുപോലെ തന്നെ നമ്മൾ കുരുവിട്ട് കിളിപ്പിച്ച ഓറഞ്ച്. പിന്നെ ചീരയൊക്കെ കാണിക്കാവേ.
നമ്മൾ രാവിലെ പറിച്ചു വെച്ചതാണ് കണ്ടോ കോവയ്ക്ക. നാളെയും കൂടെ കുറച്ച് പറിക്കാൻ കിട്ടും. അപ്പം പിന്നെ ഒരു മെഴുക്കുരട്ടിക്കോ തോരനൊക്കെ ഉണ്ട്. ഇനി അങ്ങേ സൈഡിലുള്ള ചീരയാണ്. ഇവിടെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, മഴയാണല്ലേ, അതുകൊണ്ട് കുറേയൊക്കെ കരിഞ്ഞൊക്കെ പോയി. എങ്കിലും പാത്രം കഴുകുന്നൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് ഇത്രയൊക്കെ കിളിച്ചിട്ടുണ്ട്. കറ്റാർ വാഴ മണിച്ചോളം കണ്ടു. ഇതിൻ്റെ അകത്ത് ഞാൻ പാവിയത്, പിന്നെ വെള്ളമില്ലാത്തതുകൊണ്ട് മാറ്റി നടാനൊന്നും പറ്റിയില്ല. ചാമ്പയ്ക്ക നിറയെ ഉണ്ടായിരുന്നു, എല്ലാം കൊഴിഞ്ഞു പോയി കണ്ടോ. ഇതിൻ്റെ അകത്തിൽ കുരുവില്ലാത്ത സീഡ്ലെസ്സാണ്. 2 വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞു, അതിന് മുന്നേ കായ്ച്ചായിരുന്നു. അതുകൊണ്ട് ഓരോ ട്രിപ്പ് കായ്ച്ച് നമ്മൾ കാ പറിച്ച് കഴിയുമ്പോഴത്തേന് വീണ്ടും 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 അങ്ങ് പൂക്കും കണ്ടോ. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, കുറേ കൊഴിഞ്ഞു പോയി, കുറേ പറിച്ച്. കണ്ടോ, അതും വലിയ കളരൊന്നുമില്ല. പിന്നെ പേര പക്ഷെ ഇതുവരെയും കായ്ച്ചിട്ടില്ല. മുരിങ്ങയും മേടിച്ച് വെച്ചിട്ട് 1 വർഷം 1.5 വർഷമാണ്. നല്ല വരിക്ക ഓമയ്ക്ക, നല്ല ടേസ്റ്റ്, നല്ല മധുരമുണ്ട്, പെട്ടെന്ന് അങ്ങ് അളിഞ്ഞു പോകത്തില്ല. പിന്നെ ഈ കറിവേപ്പ് ഇതിൻ്റെ കുരുവിട്ട് കിളിപ്പിച്ച് ഇവിടുത്തെ അമ്മ കൊണ്ട് തന്നു. നല്ല മണമാണ്, തീരെ ചെറുത് പക്ഷെ നല്ല അടിപൊളി മണം കണ്ടില്ലേ. പിന്നെ ഇതാണ് വ്ളാത്താങ്കര ചീര. ഇത് ഇവിടെ വെയിലൊക്കെ കുറവായോണ്ടാന്ന് തോന്നുന്നു കളറ് ഒരുപാടില്ല, എന്നാലും ആവശ്യത്തിനുണ്ട് കേട്ടോ. കണ്ടോ. ഇനി ഞാൻ ഇടുന്നത് ചാണകപ്പൊടി ഇടത്തുള്ളൂ. പിന്നെ പച്ചച്ചാണകം അങ്ങനെ ഇടാറില്ല, ടേസ്റ്റ് വ്യത്യാസം വരും, കയ്പും ഒക്കെ വരും. കണ്ടോ, ഇത്രയുണ്ട്. ഇടയ്ക്കെല്ലാം പോച്ചയൊക്കെ കയറി കിളിച്ച്. ഞാൻ ചീര കൃഷിയെ പറ്റി വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കാണുക. പിന്നെ റോസ് കണ്ടുള്ള ചീരയുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. ആ ഒരു ഇനമാണെങ്കിൽ കണ്ടോ, നമ്മളധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് കയറി അങ്ങ് പൂത്തു പോകും, ഇങ്ങനെ അങ്ങ് പൂക്കുക. ചീരയ്ക്ക് പിന്നെ പ്രത്യേകിച്ച് ചാരം ഇട്ട് കൊടുക്കരുത്, പെട്ടെന്ന് പൂക്കും. വ്ളാത്താങ്കര ചീര അങ്ങനെ പെട്ടെന്ന് പൂക്കത്തില്ല. നല്ല ഇതാ, നല്ല കളറുവാ. വിത്തൊക്കെ ആയിട്ട് വേണ്ടവർ പറഞ്ഞാൽ മതി, വിത്തായി വരുന്നേ ഉള്ളൂ. കണ്ടോ, ഇത് സാധാ റോസ് ചീര, അതിന് കളറ് കുറവ്. പിന്നെ കറിവേപ്പ്. കറിവേപ്പ് ഇവിടെ പിടിക്കത്തേ ഇല്ലായിരുന്നു. ഒരു തൈ ആണെങ്കിൽ നട്ട് ഒന്നെങ്കിൽ കരിഞ്ഞു പോകും, അല്ലെങ്കിൽ ഇല വരത്തേ ഇല്ല. എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടിയൊക്കെ ഇട്ട് പിന്നെ ഇലയാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഒട്ടിച്ച് എടുക്കത്തുള്ളൂ. അപ്പം വീണ്ടും ഇഷ്ടം പോലെ പൊട്ടി കിളിച്ച് വരും. ഇപ്പം കണ്ടോ, നല്ലപോലെ അത്യാവശ്യം ഒരു കുഞ്ഞു മരം പോലെ ഉണ്ട്. ആവശ്യത്തിന് എടുക്കാം. പൊട്ടി കിളിച്ച് കിളിച്ച് വീണ്ടും വീണ്ടും വരും. പിന്നെ ഇതും മേടിച്ച് വെച്ചിട്ട് 2-3 വർഷമായി. കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നു. ഇത്തവണ ഏറെ മാങ്ങ പിടിച്ചത് കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. കണ്ടോ, അങ്ങോട്ട് തറയിലൊക്കെ മുട്ടിക്കിടപ്പുണ്ട് കണ്ടോ, 2-3 എണ്ണം. പിന്നെ വീണ്ടും ആയി വരുന്നുണ്ട് കണ്ടോ. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, ഇതിൽ 2-3 തവണ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. 2-3 തവണ ഉണ്ടായി. ഒരു തവണ ഫുൾ പൂവെല്ലാം പൊഴിഞ്ഞു പോയി. ഈ ഒരു കുഞ്ഞൻ ഗ്രോ ബാഗിലാണ് നിൽക്കുന്നത്. അവിടെ എല്ലാം കാടായി മഴ പെയ്ത്. പിന്നെ ചീമപ്പുളി ഉണ്ടോ, കുറച്ച് ഉണങ്ങി വെക്കും, അച്ചാറിടും. ഇതൊക്കെ ഒരുപാടങ്ങ് വിളഞ്ഞു പോയി. നല്ല വലിപ്പമുണ്ട്. ഈ വസ്തു കൊടുക്കുന്നുണ്ടോ ഇവർ എന്തോന്ന് പറയുന്ന എൻ്റെ ശിവൻ. പനിയാ, തൊണ്ട അടച്ചിരിക്കുവാ. ഈ വസ്തു കൊടുക്കാനില്ല, ഞങ്ങൾ മേടിച്ചിട്ടിപ്പം കുറച്ച് നാളായതേ ഉള്ളൂ. വേറെ എവിടെങ്കിലും നോക്കിക്കോ. ഇവിടെ പാമ്പൊന്നുമില്ല. പറയുന്ന കേൾക്കാൻ പറ്റത്തില്ലേ, പനിയാ, തൊണ്ട അടച്ചിരിക്കുക. എൻ്റെ അകത്തിൽ വെള്ള കളർ ഒരു തരം മീനുണ്ട്, പേരൊന്നും എനിക്കറിയത്തില്ല. തട്ടിയാൽ വരും, കാണത്തില്ല. ഇത് അസോള, കോഴിക്കും പശുവിനും ഒക്കെ കൊടുക്കാൻ പറ്റും. ആമ്പലുണ്ട്. ഇത് കണ്ടോ, ശവന്നാറിപ്പൂ. 2-3 കളറുണ്ട്. എന്താ മേടിച്ച വസ്തു കൊടുക്കാൻ പറ്റില്ലെന്ന് കണിയാർ പറഞ്ഞാ? ഞങ്ങൾ മേടിച്ചത് കൊടുക്കാനല്ല, ഇവിടെ താമസിക്കാനാ. ഇത് കണ്ടില്ലേ, നല്ല രസമായി നിൽക്കുന്ന കാണാനായിട്ട്. Hi, good morning sister, how are you? സുഖമായിട്ടിരിക്കുന്ന? Good morning. ഉണ്ട് 10 മണി. ഇതാണെങ്കിൽ തനിയെ ഇതിന്റെ വിത്ത് വീണ് ഈ ഒരു കളറും മഞ്ഞയും ഉള്ളായിരുന്നു ഇവിടെ. കണ്ടോ, വിത്ത് വീണ് കിളിച്ച. ആണോ? നന്നായി കേൾക്കാം, തൊണ്ട അടഞ്ഞിരിക്കുന്നു എന്ന് പറയത്തേയില്ല. You have tea or coffee? ഞാൻ രണ്ടും കുടിച്ചില്ല. എനിക്കിഷ്ടമല്ല ചായയും കാപ്പിയൊന്നും. പനിയൊക്കെ വരുന്ന സമയത്ത് ചിലപ്പം തേയിലവെള്ളം കുടിക്കും, അല്ലാണ്ട് അങ്ങനെ കുടിക്കാറൊന്നുമില്ല, പതിവില്ല. I like done sister the world. അപ്പം എല്ലാവരും ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചീരയെപ്പറ്റിയും കറ്റാർവാഴയൊക്കെ പെട്ടെന്ന് കിളിക്കാനായിട്ടൊക്കെയുള്ള വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Swathi world, you have tea or coffee? 3 like done sister, thank you. ഇത് കണ്ടോ, 10 മണി പോലെ ഇരിക്കുന്നു, പക്ഷെ ഇത് പൂക്കാറില്ല. നല്ല രസമാണ് നിൽക്കുന്നത്. അപ്പം ശരി, ഇനിയിപ്പം ആ ദൈവമേ, ഈ സ്ത്രീ ആ ഏരിയ മൊത്തം ചെടി നട്ട് പിടിപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെയുണ്ടോ ഭ്രാന്ത്? അതേ, ചെടിയെന്ന് വെച്ചാൽ എനിക്ക് ഭ്രാന്താ. ആകെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. കണ്ടോ, ചെറിയ മിറ്റമാണ്. ഇവിടെ റോഡ് പണിയൊക്കെ വന്ന് മിറ്റമൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. പക്ഷെ ചെടി ഒത്തിരി ഉണ്ടായിരുന്നു, എല്ലാം കരിഞ്ഞു പോയി. ചെടി നടുന്നവരെല്ലാം ഭ്രാന്ത് എന്തോ ഭ്രാന്തികളാണോ? കുറച്ച് സ്ഥലം കൂടി കിട്ടിയാൽ റോഡും കൂടി നെൽകൃഷി നടത്തിയേനെ. ആ സ്ഥലം ഉണ്ടായിരുന്ന നെൽകൃഷി എന്നല്ല, എല്ലാ കൃഷിയും ചെയ്തേനെ. ഇപ്പുറത്ത് കണ്ടോ, അതുകൊണ്ട് കാട് പിടിച്ച സ്ഥലം കിടപ്പുണ്ടേ. അവരോട് ചോദിച്ചാൽ അവർ കൃഷി ചെയ്യാൻ തരത്തില്ല കണ്ടോ. അല്ലെങ്കിൽ അവിടെ എല്ലാം ഇഷ്ടം പോലെ കൃഷി ചെയ്തേനെ. അവസാന ചോദ്യം, ഈ സ്ഥലം എവിടെയാണ്? തുമ്പമൺ, അമ്പലക്കടവ്, കലാവേദി എന്ന് പറയും.
ചേച്ചി വരുന്നില്ല. ഇവിടെ ഈ എണ്ണയൊക്കെ പാക്ക് ചെയ്യുന്നത്
അതുകൊണ്ടതാ അവിടെ ആ തുറന്നില്ല, തുറന്നില്ല. അവിടെ ആൾക്കാർ നിപ്പുണ്ട്.
എടുക്കുന്നുണ്ടോ?
അതെനിക്കറിയത്തില്ല.
കുറച്ച് സ്ഥലം അവസാന സ്ഥലം തുമ്പമണ്ണെന്ന് കേട്ടിട്ടുണ്ടോ? പന്തളമൊക്കെ അടുത്താ. ഇവിടെ റോഡിലൊക്കെ ഇഷ്ടം പോലെ മണിച്ചോളമൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ഇഷ്ടം പോലെ കിട്ടിയിട്ടുമുണ്ട്. അതിൽ കുറച്ച് ഞാൻ കാണിച്ചു തരാം. കുറേയൊക്കെ എന്തുവാ കഞ്ഞിയൊക്കെ വെക്കാനെടുത്ത്. കുറച്ചൊക്കെ ഇവിടെ ഇങ്ങനെ ചെടിയിലൊക്കെ കുത്തി വെച്ചിട്ടുണ്ട് കണ്ടോ, റോഡിൽ നട്ടതാ. എന്തുവാ പെണ്ണും പിള്ളേ, അത് 10 മണിയൊന്നുമല്ല, കഞ്ചാവിന്റെ ഇലയാണ്, ഞാൻ പറഞ്ഞു കൊടുക്കും പോലീസിനോട്. പെണ്ണും പിള്ളയോ? ഞാൻ പെണ്ണും പിള്ളയൊന്നുമല്ല, എനിക്ക് 10-26 വയസ്സേ ഉള്ളൂ. പക്ഷെ എങ്ങനെ തരും, ഒരാഴ്ച കഴിഞ്ഞ് ഇവിടെ മൊത്തം കാടാക്കും. അതേ, ഇയാളുടെ വീട്ടിൽ ചെടിയും കൃഷിയൊന്നും ഇല്ലയോ? കഞ്ചാവോ? അത് 10 മണിയാ. കണ്ടോ, 10 മണി നിൽക്കുന്നത് കണ്ടോ? ഇയാളിത് കാണാത്തോണ്ടോ? ഇയാൾ കഞ്ചാവ് മാത്രമേ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട്. എന്തുവാ ഇപ്പം കണ്ടോ 10 മണിയാണോ? കണ്ടോ? റോഡിൽ കൂടെ പോകുന്ന ചേച്ചി ഇതാ ഇവരെയും കൂടെ കൊണ്ടുപോയിക്കും. എനിക്കൊന്നും അറിയാൻ വയ്യ നിങ്ങളുടെ സ്ഥലം. തുമ്പി തുമ്പപ്പൂ എന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ. അപ്പൊ ഇപ്പം കേട്ടല്ലോ തുമ്പമണ്ണ. പന്തളം അറിയാവോ? പന്തളമൊക്കെ അടുത്താ. കണ്ടോ? എനിക്കൊന്നും അറിയാൻ വയ്യ സ്ഥലം. തുമ്പി തുമ്പപ്പൂ. ഇയാളുടെ സ്ഥലം എവിടാ? തുമ്പ കേട്ടിട്ടില്ലേ? തുമ്പ, തിരുവനന്തപുരം. അമ്മാവൻ പോയോ? അമ്മാവന്റെ അനക്കമൊന്നും ഇല്ലല്ലോ.
ചെടിയും കൃഷിയൊന്നും ഇഷ്ടമല്ലാത്ത ആളല്ലേ? അപ്പോൾ ഇതൊക്കെ ശരിക്ക് കണ്ടോ? ഇങ്ങനെയൊക്കെ കുറച്ച് സ്ഥലത്ത് നമുക്ക് നല്ലപോലെ കൃഷിയൊക്കെ ചെയ്യാം, ചെടിയൊക്കെ നട്ടുപിടിപ്പിക്കാം. വെള്ളമില്ലാത്തതുകൊണ്ടല്ലേ ഇഷ്ടം പോലെ നട്ടു വളർത്തിയാൻ. ഇതാണ് മുന്തിരി കണ്ടോ? ഒന്ന് രണ്ട് തവണ ആയിട്ടുണ്ട്. പിന്നെ പൂക്കും, പിന്നെയും കരിഞ്ഞു പോവും. കണ്ടോ? പോയോ എല്ലാവരും? അപ്പം ശരി, എല്ലാവർക്കും thank you ഇത്രയും നേരം വന്ന് കമൻ്റൊക്കെ ഇട്ടത്. 26 അല്ലേ? എനിക്ക് 28 ഉണ്ട്. ഡേ നോക്കി എന്നെപ്പറ്റി അപവാദം പറഞ്ഞു ഉണ്ടാക്കരുത്. ഞാൻ കല്യാണം പോലും കഴിച്ചിട്ടില്ല. ഓ, എന്നിട്ടാണ് എന്നെ കയറി പെണ്ണും പിള്ളേന്നൊക്കെ വിളിച്ചത്. എനിക്ക് 26 വയസ്സേ ഉള്ളു. Hello, good morning. Good morning. ഞാൻ ഓർത്ത് പോയെന്ന്, അനക്കമൊന്നും ഇല്ലായിരുന്നു. ഇതും കഞ്ചാവാണോ? ആ, തിരുവനന്തപുരം ജില്ലയിൽ. ഇയാടെ നാട് എവിടാ? അജി, ആശ, അജിഷ, ആതിര. ഓ, മൊത്തം പെൺപിള്ളേരുടെ പേരാണല്ലോ. Hi, good morning. ഞങ്ങൾ പത്തനംതിട്ട ജില്ലയാണ്. പത്തനംതിട്ട. കന്യാകുമാരി. ആ, കന്യാകുമാരിയിൽ സ്കൂളിൽ നിന്ന് ടൂർ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂളിൽ നിന്ന്, നേരത്തെ വർക്ക് ചെയ്ത സ്കൂളിൽ നിന്ന് റൂട്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് അവിടെ വന്നിട്ടൊക്കെയുണ്ട്. അങ്ങനെ അറിയാം. പിന്നെ എല്ലാവരും രാവിലെ എന്താ ചായയൊക്കെ കുടിച്ചോ? രാവിലെ എന്തോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ എല്ലാവരും? എല്ലാവരും എന്ന് പറയാൻ ഒരുപാട് പേരൊന്നുമില്ല, ആകെ രണ്ട് പേരേ ഉള്ളു. ചീരയൊക്കെ ഇഷ്ടമാണ് എല്ലാവർക്കും.
നോക്കിക്കാണ്, ഇനി ഇവിടെ സ്ഥലമില്ല അടുത്ത ചെടികൾ വെക്കാൻ. ഫുള്ള് കാട് പോലെയുണ്ട്. ഇത് ഇവിടെ ആണെങ്കിൽ മഴയൊന്നുമില്ലായിരുന്നു. മഴയൊക്കെ പെയ്തപ്പോൾ ഇവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടിരുന്ന കണ്ടോ, കൊച്ചു കൊച്ചു പോച്ചയെല്ലാം കിളിച്ച്. ഇനി ഇതെല്ലാം കളയണം. Oh, I am working in Saudi Arabia. ആണോ? സൗദി അറേബ്യയിൽ എന്നാ ജോലി? കമ്പനിയിലാണോ? നാട്ടിലെ കന്യാകുമാരിയിലല്ലേ? ഓക്കെ. പിന്നെ കയറി കളക്ടറെന്ന് വിളിക്കാൻ പറ്റുമോ? ഞാൻ ആദ്യമായിട്ടാണ് ഈ കാണുന്നത് ഈ വീട് സ്ഥലമൊക്കെ. Okay okay. പിന്നെ കയറി കളക്ടറെന്ന് വിളിക്കാൻ പറ്റുമോ? ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലമൊക്കെ കാണുന്നത്. ആ, ഓക്കെ ഓക്കെ. എങ്കിലും പെണ്ണുമ്പിള്ളേന്നൊന്നും വിളിക്കരുത് ആരെയും കയറി. ഡേറ്റ്സ് ഫാമിൽ ഡേറ്റ്സ് മെക്കാനിക്. ഓ, ഡേറ്റ്സ് ഫാം diesel mechanic. ആ, ഓക്കെ ഓക്കെ. പിന്നെ രാവിലെ എന്തോ ഫുഡൊക്കെ കഴിച്ചോ? ജോലിയില്ലേ ഇന്ന്? എനിക്കിനിയും ഇവിടെ വെള്ളമില്ല. അപ്പുറത്തെ വീട്ടിൽ നിന്ന് വെള്ളമെല്ലാം കോരി കുറേ നിറയ്ക്കണം. പിന്നെന്താ, ഫുഡ് കഴിക്കണം, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. എന്നെപ്പറ്റി കൂടുതലൊന്നും ചോദിക്കണ്ട, ഞാൻ കേരളത്തിൽ ഉള്ളതല്ല. 8 വർഷമായി ഞാൻ പഠിച്ചത് ജോലി ചെയ്യുന്ന യൂറോപ്പ് രാജ്യത്താണ്. ഓ, യൂറോപ്പിലൊക്കെയാണോ? ചുമ്മാ അല്ല ഇത്ര ജാട. നമുക്കൂടെ അവിടെ ഒരു ജോലിയൊക്കെ വാങ്ങിച്ചതാ. ഇപ്പോൾ ജോലി കിട്ടിയുള്ളൂ, അതുകൊണ്ട് അടുത്ത ലൈവ് ഞാൻ വരികയാണെങ്കിൽ വിശദമായി എന്നെ പരിചയപ്പെടുത്താം. ഓക്കെ അല്ലേ? പിന്നെ ഓക്കെ. ഞാൻ വല്ലൊരു കാലത്ത് ലൈവ് വരത്തുള്ളൂ, എന്നൊന്നുമില്ല. ഇന്ന് വന്നാൽ പിന്നെ ചിലപ്പോൾ 2 മാസം കഴിഞ്ഞായിരിക്കും. എനിക്ക് വീഡിയോ ആണെങ്കിൽ എൻ്റെ അച്ഛനാണ് കഴിഞ്ഞിടയ്ക്ക് മരിച്ചത്. അപ്പം പിന്നെ വീഡിയോ ഒന്നും അങ്ങനെ ഇടുന്നില്ലായിരുന്നു. ഇപ്പം വീണ്ടും ഷോർട്സും ഒക്കെ ഇട്ട് വന്ന അപ്പം ചാനലിലൂടെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യണേ. Night job, now go to sleep. ആ, ഓക്കെ ഓക്കെ, പോയി കിടന്നുറങ്ങിക്കോ. ഇടയ്ക്ക് ലൈവൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും വരണേ. എനിക്ക് ഇനിയും കുറേ പരിപാടിയുണ്ട്, ഒന്ന് പുറത്തൊക്കെ പോകാനുണ്ട്. ഇപ്പോൾ ജോലി കിട്ടിയുള്ളൂ, അതുകൊണ്ട് അടുത്ത ലൈവ്. ഓക്കെ ഓക്കെ, അടുത്ത ലൈവ്. അപ്പം ഞാനും പോവാണ്, നമുക്കിനി അടുത്ത ലൈവിൽ കാണാം. ഓക്കെ, എല്ലാവരും പോയി, അച്ഛേ എല്ലാവരും പോയി ഫുഡൊക്കെ കഴിച്ച്. എനിക്കും കുറേ ജോലിയൊക്കെയുണ്ട്, വെള്ളമൊക്കെ കോരി വെക്കണം. അപ്പോൾ നമുക്ക് അടുത്ത ലൈവിൽ കാണാം. Okay, bye.